ഞാൻ കേറുമ്പോ പുരുഷന്മാർക്കുള്ള ബാത്റൂം എടുക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലഷ് ചെയ്യാണ്ട് വന്നിരിക്കുകയാണ്.
എന്താ പറ്റിയത്?
രണ്ടിന് പോയിട്ട് അവിടെ ഫ്ലഷ് ചെയ്യാണ്ട് ആരോ വന്നിരിക്കുന്നു.
പട്ടംകൂട്ടനോട് എത്ര പറഞ്ഞാലും മനസ്സിലായില്ല. 1.5 കിലോ തൂറി വെച്ചിട്ടുണ്ട് അവിടെ.
അവന്റെ തീറ്റക്കത് പോരല്ലോ.
അത് ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു. അതന്നെ.
ഓ, ചിരി ചിരിച്ചൊരു പരുവായി.
ഞാൻ സീരിയസ് ആയിട്ട് ഇത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
ഫ്ലഷ് ചെയ്തില്ലേ?
എന്നാലും താൻ തന്നെ പണിയൊക്കെ പോടോ.
എനിക്ക് അതിന്റെ ഉള്ളിലേക്ക് കടക്കാനും കൂടി പറ്റിയില്ല.
അത് നിങ്ങൾ എടുത്തു തരണം.
അപ്പടിയൊന്നുമില്ലേ, ரொம்ப ടാലന്റ്.
അപ്പൊ ആര്യം പോയി പറയുന്നത്, അപ്പൊ പോകുമ്പോ പറയുന്നത് അതൊന്ന് ഫ്ലഷ് ചെയ്ത് കളഞ്ഞാ എന്തേന്ന്.
ഇതിനെവനെ അടിച്ചാ മതിയോ? ആശാൻ തന്നെ പറ.
ഇനി അത് ആരും ചെയ്യരുത്.
എന്നെ നാറ്റിക്കരുത്. ഏയ്, നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ, പിന്നെന്തോ.
ഇപ്പൊ ക്ലീൻ ചെയ്തു ഞാൻ. സ്പ്രേ ഇട്ടു, ഇൻഫെക്ഷൻ സ്പ്രേ.
ഇതാണ് കക്കു. നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു പോത്തെ. ഏത് നേരം ഇതിന്റെ അകത്താ.
ബിഗ് ബോസിനോടാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നീ പോയി പറയടി. കുറെ നാളായാലോ നീ ഇത് പറഞ്ഞെന്നെ പേടിപ്പിക്കുന്നു.
ബിഗ് ബോസ്, എനിക്ക് മുൻപ് ആരാണ് ആ ബാത്റൂമിലേക്ക് പോയത്? പുരുഷന്മാരിൽ ഒരാളാവില്ല.
ചുമ്മാ അരിടാ. അങ്ങളെ ഇവൻ എന്തെങ്കിലും വിവരമില്ലാണ്ട് പറഞ്ഞു എന്ന് വെച്ചിട്ട് അങ്ങളത് കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട.
ആരാണ് ആ ബാത്റൂമിലേക്ക് പോയത് എന്നുള്ള വീഡിയോ കാണിച്ചു തരാം. ഇഷ്യൂ തീർന്നല്ലോ.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ. ഓ.